സർ, ഇപ്പോഴത്തെ കാലത്ത് ഈ ഫിറ്റ്നസ് ഫ്രീക്സ് അല്ലെങ്കിൽ എല്ലാവരും തന്നെ ജിമ്മിൽ പോകാറുണ്ട്. അവർ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്ന സംഭവം.
ഉം, ഉം.
ഈ ഹൈ പ്രോട്ടീൻ ഡയറ്റ് അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാറുണ്ടോ?
ഏത് കാര്യമാണെങ്കിലും കൂടുതലായാൽ അതൊരു വിഷമെന്ന് പറയുന്ന പോലെയാണ്.
അതെ. ഉം.
നമ്മുടെ ഭക്ഷണമാണെങ്കിലും നമ്മളൊരു അളവിൽ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലോ.
ഉം.
അതുപോലെ ഈ പ്രോട്ടീൻ പൗഡർ അതർവൈസ് ഹെൽത്തി ആയിട്ടുള്ള, മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രോട്ടീൻ പൗഡർ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സോ യൂസ് ചെയ്യുന്നതിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതിൽ വലിയ തെറ്റ് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ അതിനും ഒരു അളവുണ്ട്.
ഓക്കെ.
യൂഷ്വലി എന്താ സംഭവിക്കുന്നത്, ജിമ്മിലെ ട്രെയിനർ പറയും കഴിച്ചോളൂ എന്ന് പറയും. അപ്പോൾ അവർക്ക് ഒരു ഏഹ്, ദിവസവും ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ സ്കൂപ്പൊക്കെ, അവർക്കൊരു കണക്കോ കാര്യങ്ങളോ ഉണ്ടാവില്ല. പ്രോട്ടീനാണെങ്കിലും നമ്മളൊരു പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെയോ സഹായത്തോടെ എത്ര നമുക്കൊരു നമ്മുടെ വാരത്തിനനുസരിച്ചുള്ള എത്ര പ്രോട്ടീൻ കഴിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞ് അതിനനുസരിച്ച് പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ.
അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഓൾറെഡി ഇപ്പോൾ ഷുഗറോ പ്രഷറോ അല്ലെങ്കിൽ കിഡ്നിയുടെ അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള രോഗികളാണ് അല്ല, ആളുകളാണെങ്കിൽ പ്രോട്ടീൻ പൗഡർ കഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം അത് കൊ- ചിലപ്പം കിഡ്നിക്ക് ആ ഒരു ഹൈ പ്രോട്ടീൻ ഡയറ്റ് താങ്ങാൻ പറ്റിയെന്ന് വരില്ല.
ഓക്കെ.
അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ക്രിയാറ്റിനൊക്കെ കൂടാനൊക്കെ സാധ്യതയുണ്ട്.
ഓക്കെ.
അപ്പം കിഡ്നിയുടെ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള പ്രത്യേ- പ്രത്യേ- പ്രത്യേകിച്ച് ഈ പ്രമേഹം, പ്രഷർ ഇതൊക്കെയുള്ള ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ശ്രദ്ധിച്ച് അല്ലെങ്കിൽ ഡോക്ടറുടെ ഒരു അഭിപ്രായം എടുത്തിട്ട് മാത്രമേ പ്രോട്ടീൻ പൗഡർ കഴിക്കാൻ പാടുള്ളൂ.
ഒന്ന് ശ്രദ്ധിക്കണം. ഉം. ഇത് കഴിച്ചു തുടങ്ങാൻ പാടുള്ളൂ. ഓ.